എല്ലാവർക്കും Magic Life ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പല ഷോർട്ട് വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൂണിങ്ങും hardpruning-ഉം. അപ്പം നമ്മുടെ റോസ്, പ്രത്യേകിച്ച് റോസിന് ഒരുപാട് നാളായിട്ട് പൂക്കളൊന്നും ഉണ്ടാവുന്നില്ല എങ്കിൽ, അതുപോലെ പുതിയ പുതിയ പൂക്കളും മൊട്ടുകളും ബ്രാഞ്ചസൊക്കെ വന്ന് പുതിയ പൂക്കളൊക്കെ ഒരുപാട് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. റോസ് കെയറിങ്ങിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് Pruning. അപ്പോൾ നമ്മൾ Pruning ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പൂ വന്ന് ഒരു മൊട്ട് സോറി ഒരു മൊട്ട് വന്ന് അതിൽ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞ് കൊഴിഞ്ഞു വന്ന സമയമാകുമ്പോൾ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു രണ്ട് ഇല താഴെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞെങ്കിൽ അത് ചെരിച്ച് മാത്രമേ കട്ട് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്തോ ഒക്കെ അതിൽ ആ വെള്ളം തങ്ങി നിന്ന് വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങി തണ്ട് ചീഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോഴും അങ്ങനെ സംഭവിക്കുമെന്നില്ല, പക്ഷേ ചില സമയത്ത് അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെരിച്ച് കട്ട് ചെയ്യുന്നത്. ചെരിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ അതിൽ വെള്ളം നിൽക്കില്ല, വെള്ളം എന്തായാലും ഒഴുകി ഊർന്ന് താഴോട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ചെരിച്ച് കട്ട് ചെയ്യണം എന്ന് പറയുന്നത്. അത് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. പിന്നെയുള്ളൊരു കാര്യം, നമ്മൾ റോസിന് ഫെർട്ടിലൈസറും അതുപോലെ നാടൻ വളങ്ങളും എന്ത് എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വളങ്ങൾ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ അടിയിൽ കൊണ്ടിട്ട് നമുക്ക് ഒരുപാട് പൂക്കളുണ്ടാവും എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണത്. കാരണം നമ്മൾ എന്തിട്ട് കൊടുക്കുക, ചാണകമാണെങ്കിലും നമ്മൾ ഒരുപാട് ചാണകം വാരി അങ്ങനെ കൊണ്ടുപോയിട്ട് റോസിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൂക്കളുണ്ടാവും എന്ന് ഇല്ല. കാര്യം അത് ചീഞ്ഞ് അതിൻ്റെ തണ്ട് ചീഞ്ഞ് പോകാനും ഒക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ അളവിൽ, അതായത് ഒരു റോസിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച്, ചെറിയ റോസൊക്കെയാണ്, തണ്ടിന് ബലമില്ലാത്ത റോസൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള വളങ്ങൾ മാത്രം ഇട്ട് കൊടുക്കുക. ഒരുപാട് കൊണ്ട് കൂട്ടിയത് കൊണ്ട് അതിലൊരുപാട് പൂക്കളുണ്ടാവണമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഒരുപാട് പൂക്കൾ കൊണ്ട് വളങ്ങൾ കൊണ്ട് ഇടുന്ന ചെടിയിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ ലിമിറ്റേഷൻ വെച്ചിട്ട് മാത്രം വളങ്ങളൊക്കെ ഇടുക. അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുന്നതും അതുപോലെ തന്നെയാണ്. ഒരുപാട് വെള്ളം കോരി ചട്ടി നിറഞ്ഞ് മറിഞ്ഞ് ഉള്ള വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. റോസിനൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നമുക്കൊന്നെങ്കിൽ രാവിലെ ഒഴിക്കുക, അല്ലെങ്കിൽ ഈവനിങ് ടൈം ടൈമിൽ ഒഴിക്കുക. ഉച്ചയ്ക്കും നട്ടുച്ചയ്ക്കൊന്നും കൊണ്ടുപോയിട്ട് റോസിൻ്റെ അടിയിൽ ഒരു ചെടികളുടെ അടിയിലും കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം ഇല്ല. ഒന്നെങ്കിൽ നമ്മൾ രാവിലെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഈവനിങ് ടൈമിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കണ്ടോ, ഞാൻ എൻ്റെ ഈ ചെടി ഒരുപാട് നാൾ പൂക്കളൊന്നും ഉണ്ടാവാണ്ടിരുന്നിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഞാനിതിന് ഈ തണ്ട് ഞാൻ ഞാനൊരു hardpruning കൊടുത്തു. Hard pruning എന്ന് പറയുമ്പോൾ ഞാൻ ഏകദേശം എൻ്റെ ഒരു ഈ രണ്ട് വിരലിൻ്റെ ഡിസ്റ്റൻസിലുള്ള ഒരു അത്രയും ഭാഗത്ത് നിന്ന് ഞാൻ ഈ ചെടി ചെടിയുടെ തണ്ട്, മെയിൻ തണ്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്ത സമയത്ത് അവിടുന്ന് വീണ്ടും ബ്രാഞ്ചസ് വന്നു. വന്ന ബ്രാഞ്ച് ഞാൻ വീണ്ടും കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം എക്സ്ട്രാ മുളകളൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മുളകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി അത് മെയിൻറ്റെയിൻ ആയിട്ട് അത് തന്നെ തന്നെ കെയർ ഇതായിട്ട് പൊയ്ക്കോളും. അപ്പം നമുക്ക് ഒരുപാട് നാളായിട്ട് പൂക്കൾ ഉണ്ടാവാത്ത ചെടികളാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു hardpruning കൊടുക്കുക. hardpruning എന്നുദ്ദേശിക്കുന്നത് തണ്ട് നമുക്ക് ഏകദേശം നമ്മുടെ ഒരു ഒരു നമ്മുടെ കൈപ്പത്തീൻ്റെ അത്രയും ഭാഗം വിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ചെരിച്ച് കട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് അതിന് ആ ടൈമിൽ വളങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ Pruning hardpruning ചെയ്യുന്ന സമയത്ത് വളങ്ങളൊന്നും പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന് ശേഷം അതിൽ കുറച്ച് മുളകളൊക്കെ വന്ന് തുടങ്ങുന്ന സമയമാവുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് വളങ്ങളിട്ട് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്യണം. ചെരിച്ച് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എൻ്റെ കുറച്ച് റോസിനൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാനുണ്ട്. മഴയായതുകൊണ്ടും നമുക്ക് കുറച്ച് സമയം കിട്ടിയിട്ടില്ല കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെരിച്ച് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ചിലരുടെയൊക്കെ റോസൊക്കെ ചീഞ്ഞ് പോയി, വേരൊക്കെ ചീഞ്ഞ് പോയി, അങ്ങനെ നശിച്ചു പോകുന്നതിന് കാരണം മേ ബി ഇതായിരിക്കാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചില റോസുകളിൽ കുലകളായിട്ട് പൂക്കളുണ്ടാവുന്നതായിരിക്കും. ചില റോസുകളിൽ ഒരു മുള വന്ന് അതിൽ ചിലപ്പോൾ ഒരു പൂവായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം അത് ഓരോ റോസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ പൂക്കളുണ്ടാവുന്നതിൻ്റെ ഒരു ഇതൊക്കെ. അപ്പം നമ്മൾ ഇപ്പോൾ വാങ്ങിയൊരു റോസിൽ പിന്നെ പൂക്കൾ ഒരു ഒരു പൂവാണ്, ഒരു കൊലയിൽ ഒരു പൂവാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് ചിലപ്പോൾ ആ റോസ് അങ്ങനെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് വളങ്ങൾ കൊണ്ടിട്ട് ഇതിൽ നിറച്ചും പൂവ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് അതിൽ പൂവ് ഉണ്ടാവുക ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ആരോഗ്യവും അതിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് ഓരോ റോസിലും ഓരോ ചെടികളിലും പൂക്കളുണ്ടാവുക. നമ്മൾ ആദ്യം അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുക. അതിനൊരു വേണം ആവശ്യമെങ്കിലൊരു ഹാർഡ് പ്രൂണിങ്ങോ അല്ലെങ്കിൽ ഒരു ചെറിയ തോതിലൊരു പ്രൂണിങ്ങോ കൊടുത്ത് അതിനെ ഒന്ന് ലെവലാക്കി അതിന് പുതിയ മുളകളൊക്കെ ഒരുപാട് മുളകളൊക്കെ വന്നതിന് ശേഷം നമ്മളതിന് കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഏത് പൂക്കാത്ത റോസും ഏത് പൂവിടാത്ത റോസാണെങ്കിലും എത്ര നാളായിട്ട് പൂക്കളുണ്ടാവാത്ത റോസാണെങ്കിലും അതിലൊക്കെ തീർച്ചയായിട്ടും പൂക്കളുണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ റോസിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക. അപ്പം ഇതുപോലുള്ള കൂടുതൽ ടിപ്സിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. അപ്പം എല്ലാവരും ചാനലൊന്ന് സബ് സബ് ചെയ്യണം. വീഡിയോസ് കാണുന്നവരെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.